നമ്മളെ ഓർക്കിഡിന് വരുന്ന എല്ലാ രോഗങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നമ്മളെ കേരള സർക്കാർ അവിടെ നമ്മൾ ഒരുക്കിയ ആ പദ്ധതിയിൽ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെഴുതി തന്ന മരുന്നാണ് ഞാൻ നിങ്ങളിവിടെ കാണിക്കുന്നത് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ പ്ലാന്റിന് വരുന്ന ഇലപ്പുള്ളി രോഗം, ഫെനലോപ്സിസിന് വരുന്ന ഇല ചീച്ചിൽ, പിന്നെ ഓർക്കിഡിന് വരുന്ന, ഓർക്കിഡ് വരുമല്ലോ, ഓർക്കിഡിനുണ്ടാവുമല്ലോ ഇല പഴുത്തിട്ടത് കൊഴിഞ്ഞു പോവുക, അത്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ മൊക്കാറ വാൻഡ അതിനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തണ്ട് ഉണങ്ങിയിട്ട് ആ ലീഫ് അവിടെ കൊഴിഞ്ഞു പോവുക, അതിനുള്ള പരിഹാരം, എല്ലാത്തിനുള്ളൊരു പരിഹാരം നമ്മളെ കോട്ടക്കുന്നുമ്മൽ കേരള സർക്കാർ ഒരുക്കിയൊരു പദ്ധതിയിൽ അവിടെയുള്ള എന്താണ് അതിൻ്റെ ഈ സ്പെഷ്യലിസ്റ്റുകൾ നമുക്ക് മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. ആ മരുന്നുകൾ എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ രോഗങ്ങളും അതിനുള്ള മരുന്നുകളും അതിൻ്റെ പ്രതിവിധികളുമാണ് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആ മരുന്ന് ലിസ്റ്റ് ഞാനിവിടെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അഗ്രോ ബസാറിൽ ആ മരുന്ന് വാങ്ങാൻ കിട്ടും. നിങ്ങളെല്ലാവരും ഓർക്കിഡ് വളർത്തുന്ന എല്ലാവരും ഈ മരുന്നുകൾ വാങ്ങി വെക്കണം കേട്ടോ. എന്തൊക്കെയാണ് രോഗങ്ങൾ? മുഞ്ഞ വരും, പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് കാണാത്ത ഇലപ്പേന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്, അത് വരും. അതെല്ലാം നമ്മളെ പ്ലാന്റിനും ഓർക്കിഡിന് എന്നല്ല എല്ലാ പ്ലാന്റിനും വരുന്ന രോഗങ്ങളാണ്. അപ്പോൾ ഓർക്കിഡിന് വേണ്ടിയിട്ട് അവർ നമുക്ക് അഗ്രോ ബസാറിലോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ വാങ്ങുന്ന വളക്കടയിലോ പോയി ചോദിച്ചാൽ ഈ മരുന്ന് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവർ എഴുതി തന്ന മരുന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ അവരോട് എൻ്റെ കാറ്റ്ലിയക്ക് ഒരു കറുത്ത പുള്ളിയുണ്ട്, അപ്പോൾ പിന്നെ ആ പുള്ളി രോഗം എന്താണ് എന്നുള്ളത് അവരോട് ചോദിച്ചപ്പോഴാണ് അവർ എനിക്ക് ഈ മരുന്ന് എഴുതി തന്നത് കേട്ടോ. എൻ്റെ പ്ലാന്റിനൊന്നും ഇപ്പം അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ കാറ്റ്ലിയക്ക് ഇങ്ങനെ ഒരു കറുത്ത പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊന്ന് അവരോട് ചോദിക്കണം തോന്നിയിട്ട് അതിൽ ലീഫ് കട്ട് ചെയ്തിട്ട് അവർക്ക് ഞാൻ അത് കൊണ്ടേ കൊടുത്തപ്പോൾ അവരത് മൈക്രോസ്കോപ്പ് കൂടി നോക്കിയിട്ട് വന്നിട്ട് അത് നോക്കിക്കാണ്ടാണ് പറഞ്ഞത്, ഇത് വൈറസാണ്, ഇത് പിന്നെ ഇലപ്പുള്ളി രോഗമല്ല, ഇതൊരു വൈറസാണ്, ഈ വൈറസിനുള്ള രോഗം ഈ അതിൻ്റെ മരുന്നും ഞാൻ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ നമ്മളെ പ്ലാന്റിന് പടച്ചോൻ്റെ വീണ്ടുകൊണ്ട് നമ്മൾ ഈ മഞ്ഞളും വെളുത്തുള്ളിയും തന്നെ അധികവും കൊടുക്കുകൊണ്ട് വലിയൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഏത് പ്ലാന്റിനും ഇല്ല കേട്ടോ. പക്ഷെ എന്നാൽ ഈ കാറ്റ്ലിയമ്മിൽ ഒന്ന് രണ്ട് പുള്ളിയുടെ പടർന്നിട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് പുള്ളി ആ കാറ്റ്ലിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. അത് പോയിക്കണു, പക്ഷേ അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി അത് കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ പോയും ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് വെട്ടി കളയാഞ്ഞത് കേട്ടോ. വെട്ടി കളഞ്ഞിട്ടില്ല, പക്ഷേ പടർന്നിട്ടുമില്ല. നല്ല പടർന്ന് വരികയായിരുന്നു. അപ്പോഴാണ് ഞാൻ മഞ്ഞളും വെളുത്തുള്ളിയും 2-3 പ്രാവശ്യമായിട്ട് കൊടുത്തത്. അപ്പോൾ ആ കൊടുത്തത് കൊണ്ട് തന്നെ പിന്നീട് പടർന്നിട്ടുമില്ല. അപ്പോൾ ഞാൻ ഇതിമ്പുള്ള ഈ ഒരു പുള്ളി ഇതാ, അപ്പോൾ കണ്ടങ്ങൾ ഇതാ ഈ കാണുന്ന പുള്ളി, അതിൻ്റെ ഒരു ലീഫ് വെട്ടിയിട്ട് ഞാൻ അവർക്ക് കൊണ്ടേ കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവർ എനിക്ക് പറഞ്ഞു തന്നു. എല്ലാത്തിനുമുള്ള ഒരു മരുന്നാണ് അവരെനിക്ക് പറഞ്ഞു തന്നത്. ഇത് ഈ കാറ്റ്ലിയമ്മിലൊക്കെ കുറേശ്ശൊക്കെ ഉണ്ട് കേട്ടോ, അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. എൻ്റെ കാറ്റ്ലിയാണത്. നമ്മളാ ടവർമ്മ ഫിറ്റ് ചെയ്തില്ലേ, ആ കാറ്റ്ലിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകാണ്ട് അതും കാണിച്ചു കൊടുത്തു അവർക്ക്. ഈ ഒരു കാറ്റ്ലിയൻ്റെ അതിൻ്റെ ഒരു ലീഫ് അവിടെ കൊണ്ടുപോയി മൈക്രോസ്കോപ്പ് കൂടി നോക്കുകയും ചെയ്തു. അപ്പോഴാണ് അവരെനിക്ക് ഈ മരുന്ന് പറഞ്ഞു തന്നത് കേട്ടോ. കാണില്ലേ നിങ്ങൾ? ഇനി അവരത് ഇട്ടുകാണ്ട് ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പ്ലാന്റിന് വരാവുന്ന രോഗങ്ങളാണത് കേട്ടോ. പ്ലാന്റിൻ്റെ ഹെൽത്ത് ക്ലിനിക്കാണത്. ഇപ്പോൾ ഇലപ്പുള്ളി രോഗം ഇതൊക്കെ മൈക്രോസ്കോപ്പ് കൂടി നോക്കിയിട്ട് എന്ത് രോഗമാണെന്ന് കണ്ടുപിടിക്കുകയാണ്. എല്ലാ ലീഫുകളും ഈ ആസിഡിലിട്ടിട്ട് അവർ പിന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. The plant health ക്ലിനിക്കാണ്. അപ്പോൾ നമ്മൾ അത് രോഗം നിർണ്ണയിച്ചിട്ട് എന്ത് രോഗമാണെന്ന് നിർണ്ണയിച്ചിട്ട് മുഞ്ഞ, വെള്ളീച്ച, ഇല ചീയൽ, പ്ലാന്റിനുള്ള പുള്ളിക്കുത്ത്, വൈറസ് രോഗം, ബാക്ടീരിയൽ രോഗം, എല്ലാത്തിനും ഇപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള മരുന്നുകൾ ഇതാ കണ്ടില്ലേ നിങ്ങൾ ആ കുപ്പിയിലിട്ട് വെച്ചേക്കണ ഓരോ ലീഫുകൾ. അപ്പോൾ അത് ഇന്ന രോഗമാണെന്ന് അവർ നമുക്ക് അവിടെ ചെന്നാൽ പറഞ്ഞു തരും. അപ്പോൾ അതിനുള്ള മരുന്നാണിത്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് കരുതണു. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അഗ്രോ ബസാറിലോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ വളക്കടയിലോ കൊണ്ടുപോയി കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് അവരെഴുതി തന്ന ബില്ല്. രണ്ടും ഒരു ബില്ല് തന്നെയാണ്. നാലെണ്ണാക്കി ഞട്ടത് എന്താ വെച്ചാൽ ഒന്ന് വലുതാക്കിയിട്ടും ഒന്ന് അതിൽ എഴുതി തന്ന പോലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ രോഗത്തിനുള്ളതാണ് ഒന്ന്. അത് വൈറസാണെന്നാണ് പറഞ്ഞത്. വൈറസ് രോഗത്തിനാണ് ഒരു മരുന്ന്. പിന്നെ ഇല ചീയൽ, മുഞ്ഞ, പിന്നെ എന്താണ് പ്ലാന്റിൻ്റെ തണ്ട് കൊഴിച്ചിൽ, അതിനൊക്കെയുള്ള മരുന്നാണ് എഴുതി തന്നേക്കണേ. അപ്പോൾ നിങ്ങൾ ആ ബില്ല് കാണിച്ചു കൊടുത്തിട്ട് അതിലുള്ള മരുന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമ്മൾ പ്ലാന്റിനൊക്കെ ഒന്ന് കൊടുത്തു നോക്കി. ഞാനെന്തായാലും വാങ്ങുന്നുണ്ട്. വാങ്ങിയിട്ട് ഞാനത് വേറെ എനിക്ക് കിട്ടിയാൽ ഞാനത് നിങ്ങൾക്ക് വേറെ വീഡിയോ ഇട്ട് കാണിക്കാം കേട്ടോ. വേറെ ഒരു കുഴപ്പങ്ങളും എൻ്റെ പ്ലാന്റിനില്ല. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയാണ്. ആയിമ മാത്രമുള്ളൂ ആ ഒരു പുള്ളിക്കുത്ത്.
പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉടനെ തന്നെ നമുക്ക് ഒരു നല്ല ഒരു ഫെർട്ടിലൈസറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഫെർട്ടിലൈസർ കൊടുത്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. കോട്ടക്കുന്നുമ്മൽ ഈ കൃഷിഭവൻ്റെ പരിപാടിയായിട്ട് 6-7 ദിവസമായിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഓരോ തിരക്കായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പം പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഓക്കെ. പിന്നെ ഇനി അതുപോലെ തന്നെ ആൻറ്റിലോപ്പ് കണ്ടിട്ടില്ല എന്ന് അവിടുന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു കേട്ടോ. ആൻറ്റിലോപ്പ് എന്ന് പറഞ്ഞ പിന്നെ പ്ലാന്റിൻ്റെ പൂവാണത് കേട്ടോ. മാനിൻ്റെ കൊമ്പ് പോലെ പിരിഞ്ഞുകൊണ്ടാണ്, അതിനാണ് ആൻറ്റിലോപ്പ് എന്ന് പറയുക കേട്ടോ. ഓക്കെ കേട്ടോ. Thank you for watching.